ഓ അസ്സലാമു അലൈക്കും. നമ്മളൊന്നൊരു ഫാൻ്റ് അടിച്ചാൽ കഴിയുമോ നോക്ക നോക്കി നോക്കാം കേട്ടോ. ഫാൻ്റ് ദാ ഈ അളവിൽ ഒരു ഫാൻ്റ് അടിച്ചാൽ നോക്കി നോക്ക്. ഇതിൻ്റെ ലെങ്ത്ത് എത്ര ഉണ്ടോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ ഫാൻ്റ് അടിച്ചത്. ഇത് മറ്റേ ശീല, ഇതാ കർട്ടൻ്റെ ശീലല്ലേ, കർട്ടൻ്റെ ശീലനോട് പാൻറ് അടിച്ചാൽ നോക്കാം. ഇതിൻ്റെ ലെങ്ത്ത് എത്ര നോക്കട്ടെ കേട്ടോ. ഇതിൽ ലെങ്ത്ത് ഇതാ ഇതാണ്ട ഇരുപത്തി മൂന്നുണ്ട്. കറക്റ്റാക്കി വെച്ചിട്ട് ബെൽറ്റിമ്മ കുടിക്കല്ലോ അരട്ട ലൂസ്. ഇവിടുന്ന് കിട്ടുന്നുണ്ട് ഇരുപത്തി മൂന്നുണ്ടാവില്ല, ഇരുപത്തിരണ്ടേ ഉണ്ടാവും കേട്ടോ. ഇത് ലൂസാക്കി കൈ കൊണ്ട് തന്നെ വീഡിയോ എടുക്കലും കണ്ട് ഇരുപത്തിരണ്ട് മടക്കി അടിച്ചിട്ട് ഇരുപത്തിരണ്ട്. അപ്പം നമ്മളൊരു ഇരുപത്തി ഇരുപത്തി മൂന്നര എടുക്കണം. രണ്ട് ഇവിടെ രണ്ടിഞ്ച് അരവണ്ണത്തിന് വേണ്ടി എലാസ്റ്റിക്കൊക്കെ കൊടുക്കാൻ വേണ്ടി. അപ്പം ഇവിടെ ഇരുപത്തിരണ്ടും രണ്ട്, പിന്നെ അടിക്കൊരു മടക്കി അടിച്ചാൽ ഒരു ഒന്നര എടുക്കുക. അപ്പോൾ ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചര എടുക്കണം കേട്ടോ. അല്ലേ അല്ല നമ്മൾ അരക്ക് വേറെ ചെറിയ കഷ്ണം വെച്ചത് ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. അരക്ക് ദീമം തന്നെ ദീമം തന്നെ കഷ്ണം മടക്കിയായിട്ട് അടിക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. ഇരുപത്തഞ്ചര. പിന്നെ നമുക്ക് അരവണ്ണ കിട്ടണ്ടേ. അരവണ്ണ നമ്മൾ അര അരമേൽ ചെയ്ത് കുട്ടികൾക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ലൂസാ, തടിയില്ലാത്ത ഒരാളാണ്, മെലിഞ്ഞ ഒരാളാട്ടോ. ഈ ഫാൻ്റ് തന്നെ ലൂസായിട്ട് അത് ബെൽറ്റ് ഇട്ട് കൊടുക്കണേന്. അപ്പം നമ്മൾ അര ഇവിടുത്തെ അരൻ്റെ എടുത്തിട്ട് കാര്യമില്ല, അര കിട്ടണമെങ്കിൽ കുറച്ച് ലൂസായിട്ട്. അപ്പം നമ്മൾ ഈ അടിയിലെ അരൻ്റെ ഇതാ ഇവിടെ ദാ ഇവിടുന്ന് ഇട്ടിട്ടുള്ള ഈ അരൻ്റെ എത്ര ഉണ്ട് നോക്കണം. ഇത് പന്ത്രണ്ട് ഉണ്ട് കേട്ടോ, കറക്റ്റ് പന്ത്രണ്ടാണ്. അപ്പം നമ്മളൊരു ഇഞ്ച് ഏറെ എടുത്തിട്ട് തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് ഏറെ എടുത്തിട്ട് പതിമൂന്ന് എടുക്കുക. അര അങ്ങോട്ടും അങ്ങോട്ടായിട്ട് പതിമൂന്ന് ഇഞ്ച് എടുക്കട്ടോ. അങ്ങനെ പതിമൂന്ന് ഇഞ്ച് അരവണ്ണ കേട്ടോ. ഇവിടുത്തെ അളവാണ് എടുക്കണേ. ഞാൻ ഇവിടുത്തെ ഈ അളവാണ് ഇവിടേക്ക് എടുക്കണത്. എലാസ്റ്റിക് എടുക്കുമ്പോൾ അല്ലാത്തതാകുമ്പോൾ നമ്മൾ അരവണ്ണ അരക്ക് വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പം ഒരു ഇഞ്ച് ഇങ്ങനെ വിരൽ വെച്ചിട്ടേക്ക് നാല് കൂട്ടിയിട്ടൊക്കെ ചെയ്യില്ല. ഞാൻ ചെയ്യണത് ഇങ്ങനെയാണ്. ഇവിടുത്തെ അളവ് എടുത്തിട്ട് എലാസ്റ്റിക് ഇടാനാണ്. ഇവിടുത്തെ കുറച്ച് ലൂസ് കിട്ടില്ല, ഇവിടുത്തെ ആയി വരുമ്പോൾ ഇവിടേക്ക് വെക്കുമ്പോൾ കുറച്ച് ലൂസായി വരും. അങ്ങനെ കേട്ടോ. അതത്ര പതിമൂന്ന് ഇഞ്ച്. നമ്മൾ ഈ ഈ നീളം കിട്ടണം, അരൻ്റെ ഈ നടു കൂടെയുള്ള ഇത് കിട്ടണ്ടേ, അത് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഇതാ ഇത് കറക്റ്റാക്കിയിട്ട് എന്നിട്ട് അളന്നിട്ട് എട്ടുണ്ട്. എട്ടുള്ളൊരു ഒമ്പത് എടുക്കാം. ഒമ്പത് കുറച്ച് നീളം വെച്ചല്ലേ, ഒമ്പത് ഒമ്പതര എടുക്കാം. കുറച്ച് ഒരു അര ഇഞ്ച് ഒന്നര ഇഞ്ച് നിങ്ങൾക്ക് ഒമ്പതര എടുക്കട്ടോ. അതിങ്ങനെ ഇതിൻ്റെ പാൻറ്റിന് അളവ് ഒമ്പതര എടുത്തിട്ടോ കൊടുത്ത് നീളം. പിന്നെ നമ്മൾ ഇവിടുത്തെ അടിൻ്റെ വണ്ണ വരുന്നുണ്ട്, ഫാൻറ്റിൻ്റെ അടിക്കെത്ര വരുന്നുണ്ട്.
നാലര ഉണ്ട്. എന്നിട്ട് ഒരു അഞ്ചര എടുക്കാം. അഞ്ചര ഇട്ട് നമ്മൾ വെട്ടി കറക്റ്റായിരിക്കും നേരായില്ല. അപ്പോൾ ഒരു അഞ്ചര എടുക്കാം. അങ്ങനെ അളവെടുക്കൽ അങ്ങനെ കഴിഞ്ഞ് ഞാൻ തീമേൽ അടയാളപ്പെടുത്തിയിട്ട് കാട്ടിത്തരാം കേട്ടോ. ഇത് ഞാൻ ഫോൾഡ് ചെയ്ത് മടക്കി നോക്കുമ്പോൾ കറക്റ്റ് ഇരുപത്തി മൂന്ന് ഇഞ്ചുണ്ട്. ഇനി ഞാൻ അപ്പം അര ഞാൻ തീമെന്ന് കിട്ടിയേക്ക് വെച്ചാൽ അപ്പം അര ഞാൻ തീമെന്ന് എടുക്കില്ല. അപ്പോൾ ഒരു രണ്ട് ഇഞ്ച് വേറെ വെട്ടിയിട്ട് അരക്ക് വെച്ച് കൊടുത്തിട്ട് അടിച്ചാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കറക്റ്റ് ഇരുപത്തി മൂന്നാൾ. അപ്പോൾ രണ്ട് ഇഞ്ച് വെച്ചിട്ട് നമുക്ക് അരക്ക് അരക്ക് വേറെ വെക്കാം. ഇത് കറക്റ്റ് ഇരുപത്തി മൂന്ന് ഇഞ്ച്. ഇത് നമ്മളിവിടെ പതിമൂന്നര ഇഞ്ചിൽ ഇത് നാല് മടക്കാക്കിയതാണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടേക്ക് ഏഴ് പതിമൂന്നിൽ ഏഴ് ഇഞ്ച് ഏഴ് എടുത്തിട്ടാണ് ഏഴ് ഇഞ്ച് മതി. ഇവിടെ ഉള്ള നീളം ഏഴ്. പിന്നെ അവിടുന്ന് നടുഭാഗം എടുത്ത് ഒമ്പതര എടുത്ത് ഒമ്പത് മതി. ഞാൻ കുറച്ച് ഏറെ എടുത്തേക്കാം എനിക്ക് പിന്നെ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ നമ്മളെ കിറുവാക്കണം. നമ്മൾ അടിഭാഗമല്ലേ, കൗത്തല്ല, ഇതിൻ്റെ ഫാൻറ്റിൻ്റെ മൂലുണ്ടല്ലോ, അതാണ് ഇതിങ്ങനെ അവിടെ എടുക്കണം. പിന്നെ ഈ അടിഭാഗത്തിൻ്റെ അഞ്ചിഞ്ച് അഞ്ചിഞ്ച് എടുത്തിട്ട് ഇത് ഈ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതിങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിച്ച് അപ്പോൾ തന്നെ ഒരു ഫാൻറ്റിൻ്റെ നീളമായി വന്നിട്ടോ. ഇത് നമ്മളെ ഫാൻറ്റിൻ്റെ ഇത് അടി കറക്റ്റ് വെട്ടി ഇത് എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഫാനിൻ്റെ രണ്ട് ഭാഗങ്ങളായത് ഇങ്ങനെയെല്ലാം ഇട്ടുണ്ടായത്. രണ്ട് ഫാനിൻ്റെ രണ്ട് ഭാഗങ്ങളും ഇവിടെ ഇങ്ങനെ കൂട്ടിയടിച്ചു. അപ്പോൾ കൂട്ടിയടിച്ച് വരുമ്പോൾ ഇത് നമ്മളെ ഫാനിൻ്റെ ഈ രണ്ട് ഭാഗം ഇവിടെ അടിച്ച് ഞാൻ ഈ രണ്ട് വെട്ടി കണ്ടില്ലേ, ഈ ഭാഗം ഈ ഭാഗം ഓരോ ഭാഗം കാട്ടിത്തരാം വിചാരിച്ചിട്ട് കേട്ടോ. ഈ ഭാഗം ഫാൻ്റെ നമ്മൾ ഫസ്റ്റായിട്ട് അടിച്ച് കഴിഞ്ഞ് നിക്കറൊക്കെ അടിച്ച് നോക്കും. അപ്പോൾ നമ്മൾ അറിയണ നമ്മൾ കാട്ടിയെടുക്കുക വിചാരിച്ചിട്ട് കണ്ടത് ഇവിടേക്ക് ഇവിടെ അടിച്ച് ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക് വെച്ച ഫാൻറ്റ് കുറച്ചുകൂടി വലിപ്പം കുറേ ഫാൻ്റായി കിട്ടാവില്ല. പിന്നെ നമ്മളിതാ ഇവിടെ ഇങ്ങനെ കൂട്ടുക, ഇവിടെ ഇവിടെ മടക്കി അടിക്കുക. കീശ വെച്ചെടുക്കണമെങ്കിൽ വെച്ചെടുക്കുക. അങ്ങനെ നമ്മളെ ഫാൻറ്റ് അലാസ്റ്റിക്കൊക്കെ വെച്ച് ഞാൻ ദീപ തന്നെ നേരത്തെ തന്നെ വെറുതെ രണ്ടിഞ്ച് വെച്ചേറ്റ് നല്ല ഇവിടെ നൂല് വെട്ടാണ്ട് കേട്ടോ കാട്ടി തന്നിട്ട് ഇത് അതേ വെച്ച് ഫാൻറ്റ് റെഡിയായി. അത്ര വലിപ്പമില്ലെങ്കിലും കുറച്ചൊരു കുറവ് കിട്ടും. ചെറിയ കുട്ടിയായാലും കുഴപ്പമില്ല, വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റും. നഴ്സറിക്കൊക്കെ കൊണ്ടുപോകും ഉണ്ട് ഫാൻറ്റ്. അപ്പോൾ ഫാൻറ്റ് ഇങ്ങനെ തയ്ക്കൽ കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.